Ashoka's വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഈ നടാൻ പോകുന്നത് ഈ മഞ്ഞളാണ്. ഇന്നലെ വളമൊക്കെ ഇട്ട് റെഡിയായിരിക്കുകയാണ്. അപ്പോൾ അത് മഞ്ഞൾ നടാൻ പോവുക. വളമൊന്നും ഇട്ട് മാറാൻ പിന്നെ മഴയ്ക്ക് മുമ്പ് ജൈവവളമാണ്, അല്ലാതെ എല്ലുപൊടിയൊന്നുമല്ല. ഇനി ഇത് മഴയ്ക്ക് മുമ്പേ ഒന്ന് വിട്ട് നട്ട് മാറാന്നുള്ള പരിപാടിയാണ്. ഇനിയെല്ലാം കാറ്റടിച്ചെല്ലാം പോയി. വിളഞ്ഞ് വിളഞ്ഞില്ലെന്നാ തോന്നുന്നത് അല്ലേ? ഇതുണ്ട്, എല്ലാം കാറ്റടിച്ചെല്ലാം മറിഞ്ഞു പോയി. അല്ലേ? എല്ലാം അപ്പുറത്തും എല്ലാം പോയി, വിളഞ്ഞില്ല. അപ്പുറത്തോ ഉണ്ട്. ആണ് ഇങ്ങനെ ഇങ്ങനെ കണ്ടോ? ഇതുണ്ട്, എല്ലാം മാറ്റത്തെല്ലാം പോയി. എല്ലാം കാറ്റത്തെല്ലാം അടിഞ്ഞു മറിഞ്ഞു പോയി. വിളഞ്ഞായിരുന്നെങ്കിലേ പിഴായിരുന്നു. എല്ലാം നിറഞ്ഞു കിടക്കുക, കുളവും നിറഞ്ഞ്. അടുത്തതിന് എന്തായാലും ഇനി ഇങ്ങോട്ട് വെള്ളം കയറത്തില്ല. ഉള്ള പരിപാടിയെല്ലാം ചെയ്ത്. അത് നല്ല നീർമീനുണ്ട് കേട്ടോ, കേട്ടോ വരാലുണ്ട്, പുല്ല് വരാലാ, അത് എളുപ്പമുണ്ട്. ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഒരു പ്രാവശ്യം പൊട്ട് കിട്ടിയിട്ടുണ്ട്, പഴുത്തതാ. പൊട്ടിക്കാൻ പോവുക. നല്ല പഴുത്ത് നല്ല മധുരം പുളിയുണ്ട്.
ഈ വീഡിയോ കണ്ടവർക്ക് എല്ലാവർക്കും നന്ദി. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.